നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് സ്വാഗതം. സോപാന സംഗീതത്തിൽ അരങ്ങേറ്റം കുറിച്ച് അമ്മമാരും കുട്ടികളും. അരങ്ങേറ്റം നടന്നത് മൂക്കുതല കൊളഞ്ചേരി ക്ഷേത്രത്തിൽ. വാർത്ത വിശദമായി.
Sunrise Hospital. Care beyond cure.
മഴവില്ല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുമിച്ചുല്ലസിക്കാൻ ചങ്ങരംകുളം മെഗാ ഫെസ്റ്റ് ജനുവരി ഇരുപത് മുതൽ ആരംഭിച്ചിരിക്കുന്നു.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആശംസകൾ. Chithra Gold and Diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം.
സോപാന സംഗീതമായ ഇടക്കയിൽ അരങ്ങേറ്റം കുറിച്ചിരിക്കുകയാണ് മൂക്കുതല കൊളഞ്ചേരി ക്ഷേത്രത്തിനു സമീപത്തുള്ള ഒരു കൂട്ടം അമ്മമാരും കുട്ടികളും. എഴുപത്തഞ്ച് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സുവരെയുള്ള പതിനൊന്ന് പേരാണ് ഇടക്കയിൽ അരങ്ങേറ്റം കുറിച്ചത്. വിജയലക്ഷ്മി നാരായണൻ, ചന്ദ്രമതി ബാലൻ, സീമ പന്താവൂർ, ലീല കക്കാട്, അജിത മുല്ലപ്പള്ളി, ആര്യ ഏർക്കര, സ്മിതി രവി, ജ്യോതി പൂക്കുഴി, ദേവിക പൂക്കുഴി, ഉമ പന്താവൂർ, അനുശ്രീ എന്നിവരുടെ അരങ്ങേറ്റമാണ് മൂക്കുതല കൊളഞ്ചേരി ക്ഷേത്രനടയിൽ നടന്നത്. എടപ്പാൾ കണ്ടനകത്ത് പ്രവർത്തിക്കുന്ന സോപാനം സ്കൂളിന്റെ ഡയറക്ടർ സന്തോഷ് ആലങ്കോട്, കലാമണ്ഡലം അമൃത രഘു, ജയൻ വെള്ളാലൂർ എന്നിവരുടെ ശിക്ഷണത്തിലാണ് അരങ്ങേറിയത്. ക്ഷേത്രം trustee chairman Valsalan, advocate Rajagopala Menon, trustee അംഗം കൊച്ചു മൂക്കുതല ശിവദാസ്, സോപാനം സ്കൂൾ ഡയറക്ടർ സന്തോഷ് ആലങ്കോട് എന്നിവർ അരങ്ങേറ്റം കുറിച്ചവർക്ക് ഉപഹാരം നൽകി ആദരിച്ചു.
ഇതിന്റെ ഒരു ഉദ്ദേശം തന്നെ ഏഹ്, വാദ്യകലാരംഗത്ത് പൊതുവെ പുരുഷാധിപത്യം പോലെ തന്നെ ഉണ്ടായിരുന്നത്. ഈശ്വരന് മുന്നിൽ എല്ലാവരും സമരാണ്. ഇവിടെ പുരുഷനായാലും സ്ത്രീ ആയാലും അതിനൊരു വ്യത്യാസമില്ല. എണ്ണൂറ് വർഷങ്ങൾക്ക് മുന്നേ തന്നെ ഭാരതത്തിൽ ഇടയ്ക്ക് സ്ത്രീകൾ കൊട്ടുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഇന്ന് നിങ്ങൾക്ക് കർണാടകയിൽ ബേലൂർ എന്ന സ്ഥലത്ത് പോയി ചെന്ന കേശവ ക്ഷേത്രത്തിൽ ചെന്നാൽ സ്ത്രീ ഇടയ്ക്ക് കൊട്ടുന്ന ശില്പം വരെ കാണാം, കേരളത്തിന്റെതായിട്ടുള്ള ശില്പം. അപ്പോൾ നമ്മുടെ ഭാരതത്തിൽ ഇതൊക്കെ പൂർവികരായിട്ട് ഉണ്ടായിരുന്നതാണ്, കാലാന്തരത്താൽ അന്യം നിന്ന് പോയതാണ്.
സന്തോഷം നിറഞ്ഞൊരു സന്ധ്യസായന്തനത്തിലാണ് ഞാൻ നിൽക്കുന്നത്. കാരണം നമുക്കൊക്കെ വളരെ കൗതുകം തോന്നി. എന്നെ ഏറെ കൗതുകപ്പെടുത്തിയത് ഒരു കലയും പഠിക്കാൻ പ്രായം ഒന്നിനും ഒരു തടസ്സമല്ലാന്ന് മനസ്സിലാക്കി. കാരണം നമ്മുടെ ആത്മ, നമ്മളെ ആ ഒരു മനസ്സാണ് നമ്മളെ യുവത്വം. അത് കൈവിടാതെ നമ്മൾ ഒരു കലയെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ നമ്മളുടെ ആ വ്യക്തിത്വം ഒന്നുകൂടി തെളിഞ്ഞു വരികയാണ്. കാരണം ഒരു കലാകാരന് എന്തായാലും എന്തായാലും ഒരു ചീത്ത വഴിയിലൂടെ സഞ്ചരിക്കാൻ കഴിയില്ല. നമ്മുടെ ക്ഷേത്രങ്ങളുടെ ഒരു സമുച്ചയമാണ് നമ്മുടെ മൂക്കല ഗ്രാമം. എല്ലാ അർത്ഥത്തിലും ഒരു ക്ഷേത്രകലയായ ഈ ഇടയ്ക്ക നിങ്ങളൊക്കെ പഠിക്കാൻ കാണിച്ച സന്മനസ് ഞാൻ എല്ലാ അർത്ഥത്തിലും അഭിനന്ദിക്കുകയാണ്.
സോപാനത്തിന്റെ ഒപ്പം കുറേ കാലം നടന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക്, മൂക്കുതലക്കാരൻ എന്നുള്ള നിലയ്ക്ക് എല്ലാവരോടും എനിക്ക് ഒരു റിക്വസ്റ്റും കൂടിയുണ്ട്.
അജിത ടീച്ചർ സമ്മാനം. ലീല ടീച്ചർ. മൂക്കോലി ആലങ്കോടൊക്കെ തമ്മിൽ ഒറ്റ കണക്ഷനായിട്ടാ. അതായത് ആലങ്കോടുന്ന് എന്റെ കുട്ടിക്കാലം മുതൽ കക്കാട്ട് മേഖലയുള്ള ഞാനും, അപ്പൊ അവിടുന്നാണ് ഇപ്പൊ ഇവിടേക്ക് എന്റെ.
സത്യം പറഞ്ഞാൽ സോപാനം സംഗീതം ഈ സ്കൂൾ തുടങ്ങിയതിന് ശേഷമാണ് കൊട്ട് പഠിക്കാനുള്ള ഒരു ആഗ്രഹമായിട്ട് ഞാനും ശിവദാസേട്ടനൊക്കെ ആ സ്കൂളിൽ ചേർന്നത്.
മഴവില്ല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുമിച്ച് ഉല്ലസിക്കാൻ ചങ്ങരംകുളം മെഗാ ഫെസ്റ്റ് ജനുവരി ഇരുപത് മുതൽ ആരംഭിച്ചിരിക്കുന്നു. പെറ്റ് ഷോ, ഫുഡ് കോർട്ട്, വ്യാപാര വിപണന മേള, stage programme, hi tech amusement park തുടങ്ങി എല്ലാ ദിവസവും വൈകുന്നേരം അഞ്ചു മണി മുതൽ. മഴവില്ല് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, ടാക്സി സ്റ്റാൻഡിന് സമീപം, ചങ്ങരംകുളം. Phone seven nine zero two eight five nine one zero two, nine three four nine five two three seven two three. രോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് ന്യൂ സ്മൈൽ ഫാമിലി dental clinic, Edappal road, H D F C ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone nine six four five two three double two three two, triple nine five two two nine two six five.